കഴിഞ്ഞ റമദാനിലും റമദാൻ ഒന്നിൻ്റെ അന്ന് ളുഹുർക്ക് പള്ളിക്ക് വന്നെങ്ങാണ്ട് മുസാഫിന് വലിച്ചിട്ടിട്ട് അങ്ങോട്ട് തുടങ്ങി ഹത്തം നാല് പേജ്. ഈ റമദാനിലും ഒന്നാമത്തെ ദിവസം ളുഹുർക്കിന് വന്നെങ്ങാണ്ട് മുസാഫിന് എടുത്ത് വെച്ചങ്ങാണ്ട് അങ്ങോട്ട് തുടങ്ങി നാല് പേജ്. അതിൻ്റെ അപ്പുറത്തേക്കില്ല, പിറ്റേന്ന് വേറെ പരിപാടിയായിട്ട് പോയി. എല്ലാ കൊല്ലവും നാല് പേജായാൽ എന്തിനാ ഒരു കൊല്ലത്തെ റമദാൻ വന്നത്? തഖ്വ കൂടാനാണ് റമദാൻ. കാരണം നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ മുത്തഖീങ്ങളാവാൻ വേണ്ടി എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അപ്പോൾ ഓരോ റമദാൻ വരുമ്പോഴും കഴിഞ്ഞ കൊല്ലത്തെ റമദാനിനേക്കാൾ തഖ്വ കൂടിയിട്ടുണ്ടെങ്കിൽ ഒരു റമദാൻ ഷെരീഫ് മുമ്പിൽ വലിയൊരു കണ്ണാടി ഉണ്ടാവും, അതിൻ്റെ അടുത്ത് ചിരിച്ചു, ശബ്ദം പുറത്തേക്ക് വരരുത്, അണപ്പല്ല് കാണരുത്, എന്നാൽ ചിരിക്കാതിരിക്കുകയും ചെയ്യരുത്. ഇതായിരുന്നു ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിലപാട്. ഓരോ പരിപാടികൾ കഴിയുമ്പോഴും ഓരോ ദിവസം നമ്മൾ ദീനിന് വേണ്ടി ചെലവഴിക്കുമ്പോഴും ജീവിതത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ വരിക. മൂന്നാമത്തെ ഒരു മാറ്റം, എല്ലാ കാര്യത്തിനും ബിസ്മിയല്ല. കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും തിന്നുമ്പോഴും കുടിക്കുമ്പോഴും കുല്ലു അംരിൻ ദീ ബാലില്ലാ യുബ്ദഉ ബിബിസ്മില്ലാഹി ഫഹുവ അബ്തറു. എല്ലാ നല്ല കാര്യങ്ങൾക്കും ബിസ്മിയല്ല. എല്ലാ നല്ല കാര്യങ്ങൾക്കും ബിസ്മിയല്ല എന്ന് പറഞ്ഞാൽ ബിസ്മി ചൊല്ലി ചെയ്യാൻ പറ്റുന്നതല്ലാത്ത ഒന്നും ചെയ്യരുത്. എല്ലാവരും പ്രസംഗിക്കും, പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങി ആദ്യമായി പറഞ്ഞത് വായിക്കുക എന്നാണ്. അതങ്ങനെ പറയാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഖുർആൻ അങ്ങനെ വായിക്കാന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇഖ്റ ബിസ്മി റബ്ബിക എന്നാ പറഞ്ഞിട്ടുള്ളത്. നബിയെ നിങ്ങളുടെ നാഥൻ്റെ പേര് കൊണ്ട് വായിക്കുക എന്നാണ്. അങ്ങനെ എല്ലാതും വായിക്കാൻ പറ്റൂല. അള്ളാന്റെ പേര് പറഞ്ഞ് വായിക്കാൻ പറ്റുന്നത് എന്താണോ അതേ വായിക്കാൻ ഖുർആൻ നിർദ്ദേശിച്ചിട്ടുള്ളൂ. എല്ലാതും വായിക്കാൻ നിർദ്ദേശിച്ചിട്ടില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഷർത്ത് മനസ്സിലാക്കാതെ നമ്മൾ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ വായിക്കാൻ പറഞ്ഞത് ബിസ്മി റബ്ബിക്കാണ്. ഫഅമ്മാ ബി നിഅമത്തി റബ്ബിക ഫഹദ്ദിസ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഞാൻ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, എനിക്ക് വലിയ ആന ഉണ്ടായിരുന്നു, എൻ്റെ വാല്യാപ്പാക്ക് തോട്ടിണ്ടായിരുന്നു എന്ന് പറയാനല്ല. ഫ അമ്മാ ബിന്നിഅമത്തി ഫഹദ്ദിസ് അല്ല, വ അമ്മാ ബി നിഅമത്തി റബ്ബിക ഫഹദ്ദിസ് ആണ്. അവിടെ റബ്ബാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. നിഅമത്ത് പറയാന്നല്ല, നമ്മൾ കുറേ വല്യർത്താനൊക്കെ പറഞ്ഞു, എൻ്റെ പേരക്കുട്ടി ഇന്ന അബുദാബിയിലാണ്, ഓനവിടുന്ന് കായ് അയക്കലുണ്ട്, എനിക്ക് ചായത്തോട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പറയും, അവസാനം പറയും ഖുർആൻ പറഞ്ഞത് അമ്മാ ബി നിഅമത്തി റബ്ബിക ഫഹദ്ദിസ് എന്നല്ലേന്ന്. ഖുർആൻ അത് പറഞ്ഞു എന്നുള്ളത് ശരിയാണ്, പക്ഷെ ഇവൻ പറഞ്ഞത് അതല്ല.